നമസ്കാരം. amul എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ വരുന്നത് ഒരു കുഞ്ഞ് പെൺകുട്ടിയുടെ ചിത്രമാണ്. ബട്ടർ നുണയുന്ന പെൺകുട്ടിയുടെ ചിത്രം ആളുകൾ ഏറ്റെടുത്തത് മുതൽ അതാരാണ് എന്നറിയാനുള്ള അന്വേഷണം ഒപ്പമുണ്ട്. ഈ കുട്ടി വളർന്ന് വലുതായി ഇപ്പോൾ എന്തു ചെയ്യുന്നു എന്നറിയാനും ആളുകൾക്ക് ഒരു കൗതുകമുണ്ട്. എന്നാൽ ഈയിടെ സോഷ്യൽ മീഡിയയിൽ വൈറലായ ഒരു വീഡിയോയിൽ തിരുവനന്തപുരം MP-യും കോൺഗ്രസ് നേതാവുമായ ശശി തരൂരിന്റെ സഹോദരി ശോഭ തരൂരാണ് ആ പെൺകുട്ടിയെന്ന് വ്യാപകമായി പ്രചരിക്കുന്നു. എന്നാൽ ശോഭ തരൂർ ശ്രീനിവാസന്റെ ബാല്യകാല ഫോട്ടോയിൽ നിന്നാണ് ഈ കഥാപാത്രത്തിന് പ്രചോദനമായതെന്ന് വൈറലായ ഒരു വീഡിയോയെ തുടർന്ന് നീല മുടിയുള്ള ഭാഗ്യചിഹ്നം ശശി തരൂരിന്റെ സഹോദരിയുടെ മാതൃകയിൽ നിർമ്മിച്ചതാണ് എന്ന അവകാശം amul തള്ളി. 1960-കളിൽ അമൂലിന്റെ അന്നത്തെ പരസ്യ മേധാവിയായിരുന്ന സ്റ്റിൽവൻ ധാക്കുഞ്ഞ തന്റെ സുഹൃത്ത് ചന്ദ്രൻ തരൂരിനോട് തന്റെ കുട്ടികളുടെ ചിത്രങ്ങൾ ആവശ്യപ്പെട്ടതായി വീഡിയോയിൽ അവകാശപ്പെടുന്നുണ്ട്. വീഡിയോയിൽ പറയുന്നതനുസരിച്ച് 10 മാസം പ്രായമുള്ള ശോഭയുടെ ഫോട്ടോകളിലൊന്നാണ് amul പെൺകുട്ടിക്ക് പ്രചോദനമായത്. 1961 ധവള വിപ്ലവം ആരംഭിച്ച സമയത്ത് അമൂലിന്റെ പരസ്യ ഏജൻസി അവരുടെ പാൽപ്പൊടി പാക്കറ്റിൽ ഒരു പെൺകുഞ്ഞിനെ തിരയുകയായിരുന്നു. 700-ലധികം എൻട്രികൾ നിരസിച്ച ശേഷം അവർ കുഞ്ഞ് ശോഭ തരൂരിനെ തിരഞ്ഞെടുത്തു. അങ്ങനെ അവർ ആദ്യത്തെ amul കുഞ്ഞുങ്ങളിൽ ഒരാളായി. പിന്നീട് പരസ്യങ്ങൾ നിറങ്ങളിൽ വന്നപ്പോൾ അവരുടെ ഇളയ സഹോദരി സ്മിത ആദ്യത്തെ നിറത്തിലുള്ള amul കുഞ്ഞുമായി. വൈറലായ ഈ ക്ലിപ്പിനോട് പ്രതികരിച്ചുകൊണ്ട് താനും സഹോദരിയും കുഞ്ഞുങ്ങളായിരിക്കെ അമൂലിന്റെ ക്യാമ്പയിനുകളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെന്നും അവരുടെ ഫോട്ടോകൾ എടുത്തത് ചലച്ചിത്ര നിർമ്മാതാവ് ശ്യാം ബെനഗലാണെന്നും ശോഭ ശ്രീനിവാസൻ എക്സിൽ സ്ഥിരീകരിച്ചു. അതെ, ഞാൻ ആദ്യത്തെ amul കുഞ്ഞായിരുന്നു. ശോഭ ശ്രീനിവാസൻ എഴുതിയത് ഇങ്ങനെയാണ്. അതെ, ശ്യാം ബെനഗലാണ് ഫോട്ടോകൾ എടുത്തത് എന്നവർ കുറിച്ചു. എൻ്റെ സഹോദരി സ്മിത തരൂർ രണ്ടാമത്തെ കളർ ക്യാമ്പയിനിൽ ഉണ്ടായിരുന്നുവെന്നാണ് എൻ്റെ ഫോട്ടോയാണെന്നും ഫെർണാണ്ടസിന്റെ പിൻകാല ഭാഗ്യചിഹ്ന സൃഷ്ടിക്ക് നേരിട്ട് പ്രചോദനമായതെന്നും തനിക്കതൊന്നും ഉറപ്പില്ല എന്നാണ് അവർ പറയുന്നത്. തന്റെ സഹോദരിമാരെ amul കുഞ്ഞുങ്ങളായി ചിത്രീകരിക്കുന്നതിനെക്കുറിച്ച് ശശി തരൂർ തന്നെ മുമ്പ് എഴുതിയിട്ടുണ്ട്. പിന്നീട് ശശി തരൂർ തന്നെ രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതിന് ശേഷം ബ്രാൻഡിന്റെ ഒരു കാർട്ടൂൺ പരസ്യത്തിലും പ്രത്യക്ഷപ്പെട്ടു. News desk Tatwamayi TV.